Hello everyone, welcome you all to Mridva Vlogs.
Mridva വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റിനുള്ള വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് അല്ലേ ഏട്ടാ?
ആ
പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച, പ്രേക്ഷകർ മാത്രമല്ല ഏട്ടനും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
കല്യാണം കഴിഞ്ഞ് നാല് വർഷമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് ആ സുവർണ ദിനം വന്നെത്തിയിരിക്കുന്നത്.
യെസ്, അതായത് ഞാൻ എൻ്റെ ഏട്ടന് ഏട്ടന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള chicken fried rice വയ്ക്കാൻ പോവാണ്.
അതെ,
കഴിഞ്ഞ ഞാനൊരു കുക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും അധികം കമൻസ് വന്നതും ചേച്ചി ചേട്ടന് chicken fried rice വയ്ക്കുന്ന സമയത്ത് വീഡിയോ എടുക്കണേ മറക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കമൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടാ.
മര്യാദയ്ക്ക് ജീവിച്ചു പോണത് അവർക്ക് ഇഷ്ടപ്പെടാനല്ല.
ഇല്ല, ഏട്ടന് ഏട്ടന് ഭയങ്കര ആഗ്രഹമില്ല. എല്ലാ ഷെഡ്യൂൾ കഴിഞ്ഞ് ഏട്ടൻ വരുമ്പോഴേക്കും ഞാൻ ആഗ്രഹിക്കും ഇങ്ങനെ ഏട്ടന് വെച്ച് കൊടുക്കണമല്ലോ chicken fried rice വിചാരിക്കും. പക്ഷെ ഒന്നും നടക്കുന്നില്ല അല്ലേ ഏട്ടാ? പക്ഷെ ഇന്ന് എല്ലാം കൂടെ ഒത്ത് വന്നിട്ടുണ്ട്.
അതാണ്. അതെ, അമ്മു അറുപത് പേരിന് ഞാൻ ബലിമൃഗമാണ് ഇന്നത്തെ.
ആ
എന്താണെന്ന് ഒരു പിടിയില്ല. അമ്മു ഒന്ന് chicken fried rice വെക്കണോ എന്ന് കേട്ടപ്പോൾ തന്നെ അച്ഛനും അമ്മയൊക്കെ എവിടേക്കൊക്കെ ഓടി രക്ഷപ്പെട്ടു. അവരൊന്നും വീട്ടിലില്ല, വൈകുന്നേരം വരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
അത് ഇവിടെ ഞാനും അനു അനു ആണ് എന്നെ കുറച്ച് കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്ത് ചിക്കനൊക്കെ കട്ട് ചെയ്യാൻ.
ഇനി
പിന്നെ ഓൾറെഡി അരിയൊക്കെ തിളപ്പിച്ച് നമ്മൾ വാർത്ത് വെച്ചിട്ടുണ്ട് അല്ലേ നോ? അനുവാ
അനു മാത്രം പെട്ടുപോയി. അനുവിനെ അവിടെ കെട്ടിയിട്ട് വെച്ചിരിക്കുകയാണ് ക്യാമറ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അവൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ബാക്കി എല്ലാവരും ഓടിപ്പോയി, ഞാൻ മാത്രമാണ് ബാക്കിയുള്ളത്.
പറ്റില്ല. അതെ,
എന്താവും എന്നുള്ളത് ഈ വീഡിയോ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ വരുമ്പോൾ ഞാൻ റിവ്യൂ പറയാം.
യാ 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 അപ്പൊ തുടങ്ങാം തുടങ്ങാല്ലേ?
യെസ്, പിന്നെ യെസ് കമോൺട്രാ, നോക്കട്ടെ, അടിച്ചു പൊളിക്കണം.
കമോൺട്രാ. യെസ്, കമോൺ, പൊളിക്കണം.
കണ്ടോ, പാചകം ചെയ്യുന്നത് അമ്മു ആണെന്നുണ്ടെങ്കിലും ഇവിടെ ചെറിയ കൺട്രാക്ട് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അനു അവിടെ കൂടെ നിൽപ്പുണ്ട്.
അതെ
കാര്യം ഉച്ചയ്ക്ക് fried rice കഴിക്കണ്ട എന്നുള്ള ഒരൊറ്റ കാരണത്താൽ സൂപ്പർവിഷന് നിൽപ്പുണ്ട് അനു അവിടെ അടുത്ത്.
അതെ.
നമ്മൾ നോക്കാം എന്താവും എന്നുള്ളത്.
അപ്പൊ ദേ ആദ്യം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്ത് ചിക്കൻ ഇടുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് വരിക കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചിക്കൻ ചെറിയ പീസായിട്ട് അനുദയെല്ലാം കട്ട് ചെയ്തെടുത്ത് തന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത്, വരൂ കാണിച്ചു തരാം. ദാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പ്, അടുത്തതൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം നമുക്ക്. കുറച്ച് മഞ്ഞപ്പൊടി ഇടാൻ പോവാണേ. മുളക് പൊടി ദാ ഒരു രണ്ടര സ്പൂൺ, ചെറിയ സ്പൂണാണ്, രണ്ടര സ്പൂൺ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല ഇടാൻ പോവാണ്. Okay, chicken masala. അടുത്തത് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത് കോൺഫ്ലവർ ആണ് കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യാം.
അല്ല, cooking vlog ആകുമ്പോൾ സാധാരണ എത്ര ക്വാണ്ടിറ്റി ഇടണം എന്നൊക്കെ പറയൂലേ?
അത് കുക്കിംഗ് വ്ലോഗിന് നമ്മൾ അങ്ങനെയല്ലല്ലോ ഏട്ടാ, നമ്മൾ പ്രൊഫഷണൽസ് അല്ലല്ലോ.
ഓഹോ,
നമ്മളുടെ ഒരു ഒരു ബുദ്ധി വെച്ച് നമ്മൾ ഇടണം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് നമുക്ക് വെക്കാമേ. കണ്ടോ ഗൈഡ്സ്, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്.
ഇതിലൊരു ഉടായ്പില്ല, ഇത് അമ്മു സ്വന്തമായിട്ട് ചെയ്തതാണ് ഗൈസ്.
യാ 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 അളവെടുത്ത് കട്ട് ചെയ്ത പോലെ ഉണ്ടല്ലേ? കണ്ടോ ഏട്ടാ?
പിന്നെ അല്ല,
നല്ല പ്രൊഫഷണൽ ചെഫുമാരെ ഇങ്ങനെ കട്ട് ചെയ്യുള്ളൂ, you know.
ആ
കണ്ടോ?
അതെ അതെ, എന്തോ വലുത് വരാനിരിക്കുന്നതിൻ്റെ ഒരു
അയ്യോ ശരാ, നന്നായിരിക്കണേ ഫുഡ്.
സൂചനയാണിത്.
അപ്പൊ അത് പാൻ വെച്ചു, എണ്ണ ഒഴിക്കാൻ പോവാണ്. ഫ്രൈ ചെയ്യാനായിട്ട് ഇടാം.
ഇത് മാത്രമേ നടക്കുള്ളൂ എന്ന് തോന്നുന്നു. വിശന്ന് തുടങ്ങി, വയറ് കത്തി തുടങ്ങിട്ടോ.
അയ്യോ, ഇപ്പൊ ആവട്ടെ, ഇപ്പൊ ആവട്ടെ, don't worry, ഇതിപ്പോ ആവട്ടാ.
ഓരോരോ അവസ്ഥകള്. എന്തോ തവളെ പിടിക്കാൻ പോണ ലൈറ്റൊക്കെ കൊണ്ട്.
അപ്പൊ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ദാ ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം ഉണ്ട്. പിന്നെ അതേപോലെ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, വലിയ ഉള്ളി, സ്പ്രിങ് ഓണിയൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് മുട്ട, പിന്നെ വെളുത്തുള്ളിയും പിന്നെ എന്താ പച്ചമുളകും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ സൈഡിൽ നമുക്ക് മാറ്റി വെച്ചിരുന്ന മറ്റേ ഇതുണ്ടല്ലോ, എന്താ ചിക്കൻ ഫ്രൈ ചെയ്തു. ഇതാ ഇത്രയും ദേ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടിയിട്ട് നമുക്കിങ്ങനെ വഴറ്റിയെടുക്കാം അല്ലേ? ഒരു ഗൈസ്
അമ്മൂന് കയറി ഇരിക്കാല്ലേ ഈ ഉരുളിക്കകത്ത്.
ഏട്ടനുണ്ടല്ലോ, സത്യം പറഞ്ഞ് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഏട്ടനെ മുഖത്ത് ഭയങ്കരമായിട്ടൊരു ചിരി അല്ലേ ഏട്ടാ?
ഉം
സന്തോഷം ഇങ്ങനെ വിടർന്നു. ആഹാ, എന്റെ ഭാര്യ എനിക്ക് നാല് വർഷത്തെ കാത്തിരിപ്പ് ഇവിടെ അവസാനിക്കാൻ പോവാണ് ഗൈസ്.
അതെ, ആ കാത്തിരിപ്പ് ട്രാജഡി ആവോ അതോ സക്സസ് ആവോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം ഗൈസ്.
ഒരിക്കലും യാ യാ യാ
Been waiting for a lifetime to meet the dawn at midnight and reach a goal unattainable. My time is up when dark falls, the end of the road, the lights go. I'm looking for someone to raise the bar. Looking for someone, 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 looking for someone.
Spring onion last ഇടാൻ പോവാണ്.
ഫസ്റ്റ് ടൈം ഞാൻ ടേസ്റ്റ് ചെയ്തു. കൊള്ളാം,
കൊള്ളാം. പറ, എന്തെങ്കിലും എന്തെങ്കിലും കുറവോ കൂടുതലോ?
രസമുണ്ട്. കുറവായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ആ
ഇതിനകത്ത് ഇട്ടിരിക്കുന്ന ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ
ചെയ്തു വന്നപ്പോഴത്തേനും നല്ല ഗംഭീരമായിട്ടുണ്ട് കാണാൻ, ടേസ്റ്റും.
ഓക്കെ.
പിന്നെ റൈസും കൊള്ളാം. പിന്നെ അതിനകത്ത് ഇട്ടിരിക്കുന്ന വെജിറ്റബിൾസിൻ്റെ സംഭവങ്ങളും എല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ നൈസാണ്.
ആ കടയിൽ നിന്ന് വാങ്ങിക്കുന്നൊരു ടേസ്റ്റ് ഉണ്ടോ? ഉണ്ട്.
ഉണ്ട്.
ഓക്കേ.
നാല് വർഷം കാത്തിരുന്ന ആ സുവർണ നിമിഷം വന്നെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വന്നെത്തിയിരിക്കുകയാണ്.
അതെ,
ഭാര്യയുടെ കയ്യിൽ നിന്ന് ഒരു സ്പൂൺ fried rice വാങ്ങിച്ച് കഴിച്ചിട്ട് ഇനി എനിക്ക് എന്തെങ്കിലും ചെയ്താൽ മതി എന്നുള്ള എൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചിരിക്കുകയാണ് ഇവിടെ.
പക്ഷെ ഇനിയൊന്നും ചെയ്യല്ലേ ഏട്ടാ fried rice.
ഇല്ല, അതൊന്നും ചെയ്യൂല.
ഓക്കെ, എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
നൈസ്, ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു.
ഇനി ഇത് ഞാൻ ട്രൈ ചെയ്യാൻ പോവാണേ.
സാധാരണ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ടേസ്റ്റ് കുറവായിരിക്കും എന്ന് കേട്ടിട്ടുണ്ട്.
വല്ലപ്പോഴും ഉണ്ടാക്കുന്നതുകൊണ്ട് മാത്രമായിരിക്കും ഇത്ര ടേസ്റ്റ്. എന്തൊരു ടേസ്റ്റ് കേട്ടാ,
കൊള്ളാം അല്ലേ?
അടിപൊളി.
ഓക്കെ, അങ്ങനെ കഴിച്ച അടിപൊളിയായി വയറൊക്കെ നിറഞ്ഞ് ഇതാ ഇവിടെ ബാൽക്കണിയിൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
ഒരു ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ ഏട്ടാ?
ഇല്ല, ആഫ്റ്റർ എഫക്റ്റ് ഒന്നുമില്ല, നല്ലതാണ്, അടിപൊളിയാണ്.
ഇതുവരെ ആ ആ
എന്തായാലും ആദ്യത്തെ fried rice പരീക്ഷണം വിജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വിജയിച്ചിരിക്കുകയാണ്.
Okay okay
Congrats my dear wife.
Okay. അപ്പൊ ഞാൻ എന്റെ fried rice ഉണ്ടാക്കി. എനിക്ക് എന്താ ഗിഫ്റ്റ് തരാൻ പോണേ?
ഗിഫ്റ്റ് ആ കണ്ടോ, അയ്യോ ഓരോന്ന് പ്രതീക്ഷിച്ച് നമ്മൾ ഒരിക്കലും ഒരു കാര്യവും ചെയ്യാൻ പാടില്ല അമ്മ. നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ സ്നേഹിക്കണം, അതാണ് വേണ്ടത്.
ശരി, എനിക്ക് പ്രതീക്ഷയില്ല. എന്താ ഗിഫ്റ്റ്? പ്രതീക്ഷയില്ല, പക്ഷെ എന്താ ഗിഫ്റ്റ് പറ.
പ്രതീക്ഷയില്ലെങ്കിൽ അയ്യോ അമ്മ ഗിഫ്റ്റ്.
മതി,
ആ അപ്പോൾ നമ്മുടെ ഈ fried rice വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ശരി,
അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Till then it's me Mridva Vlogs signing off. Bye.
Bye.